Shrimati Bindu Krishna, ഈ Rahul Mamkootathil അങ്ങനെ കുരുക്കുമുറുകുന്ന ഒരു സാഹചര്യം തന്നെയാണ് കോൺഗ്രസും തള്ളിയിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ പരാതി വന്നൊരു സമയത്ത് തന്നെ കോൺഗ്രസ് ശരിയായൊരു നിലപാട് തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത്, സസ്പെൻഡ് ചെയ്തിരുന്നു. ഇപ്പോൾ പ്രാഥമിക അംഗത്വം കൂടെ നഷ്ടപ്പെട്ടിരിക്കുകയാണ് രാഹുലിന്.
തീർച്ചയായും സ്ത്രീ പീഡകരെ സ്ത്രീ പീഡകരെ സംരക്ഷിക്കുന്ന നിലപാട് ഒരു കാലത്തും കേരളത്തിലെ കോൺഗ്രസ് എടുത്തിട്ടില്ല, ഇന്ത്യയിലെ കോൺഗ്രസ് എടുത്തിട്ടില്ല. ഈ കാര്യത്തിലും ആദ്യം മുതൽ തന്നെ ആരോപണം ഉണ്ടായപ്പോൾ തന്നെ കൃത്യമായ നടപടിയും നിലപാടും എടുത്തു. തുടർന്നുള്ള ഓരോ ഘട്ടത്തിലും ആ നിലപാടുകൾ ശക്തമാക്കിക്കൊണ്ട് കോൺഗ്രസ് അങ്ങേയറ്റം സ്ത്രീപക്ഷ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. മറിച്ച് നമ്മുടെ പ്രദേശത്തെ, നമ്മുടെ നാട്ടിലെ സി പി എം എന്ന് പറയുന്നത് സ്ത്രീ പീഡകരെ ഒക്കത്തെടുത്ത് വെച്ച് ഓമനിക്കുകയാണ് ചെയ്യുന്നത്. ബി ജെ പി ആയാലും അത് തന്നെയാണ്. ബ്രിജ്ഭൂഷൺ യാദവ് എന്ന് പറയുന്ന ഗുസ്തി താരങ്ങളെ പീഡിപ്പിച്ച എം പി അടക്കം ഒക്കത്തെടുത്ത് അയാളുടെ മോന് വരെ ഇപ്പോഴും സീറ്റ് കൊടുത്ത് ബി ജെ പി സ്ത്രീ പീഡകരെ സംരക്ഷിക്കുമോ, സി പി എം സ്ത്രീ പീഡകരെ സംരക്ഷിക്കുമോ? കോൺഗ്രസ് സ്ത്രീ പീഡന ആരോപണം നേരിടുന്നവരെ നിയമത്തിന്റെ വഴിയിൽ മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ഒരുക്കുകയും ഒപ്പം ധാർമ്മികമായ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പാർട്ടി നടപടികൾ എടുക്കുകയും ചെയ്യുകയാണ്. അതിലൊരു കോൺഗ്രസ് പ്രവർത്തക എന്ന നിലയിൽ അങ്ങേയറ്റം ആത്മാഭിമാനമുണ്ട്.
ഇതിപ്പോൾ ഈ കോൺഗ്രസിലെ ഒരു വിഭാഗമൊക്കെ ആദ്യഘട്ടത്തിൽ തന്നെ ഈ രാഹുലിനെ സസ്പെൻഡ് ചെയ്തപ്പോൾ എതിർപ്പ് അറിയിച്ചിരുന്നു. അതുപോലുള്ളൊരു ഭിന്നാഭിപ്രായം ഭിന്നാഭിപ്രായം കോൺഗ്രസിൽ ഇപ്പോഴുമുണ്ടോ?
ഒരു അഭിപ്രായമില്ല. കോൺഗ്രസ് ഏകകണ്ഠമായിട്ടാണ് എല്ലാ നിലപാടുകളും നടപടികളും എടുത്തിട്ടത്. ഒരു ഘട്ടത്തിലും ഒറ്റയ്ക്കൊരു നിലപാടോ നടപടിയോ ഒരു നേതാവും എടുത്തിട്ടില്ല. കോൺഗ്രസ് എന്ന് പറയുന്നത് ഏറ്റവും വലിയ ജനാധിപത്യ പ്രസ്ഥാനമാണ്. സി പി എമ്മിനെ പോലെ പിണറായി വിജയൻ പറയുന്നതിനെതിരെ പറഞ്ഞാൽ പാർട്ടിയിൽ നിന്നോ ജീവിതത്തിൽ നിന്നോ പുറത്താക്കുന്ന രീതിയില്ല. അതുകൊണ്ട് തന്നെ പാർട്ടി ചർച്ച നടത്തി ഏകകണ്ഠേനാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്.
രാഹുലിന് ഇപ്പോൾ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ട ഒരു സാഹചര്യത്തിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്?
അത് ഞങ്ങളെ സംബന്ധിച്ചുള്ള അഭിപ്രായം ഇനി പറയേണ്ട കാര്യമില്ല. ഞങ്ങളുടെ പാർട്ടിയിലില്ലാത്ത ഒരാളുടെ കാര്യമാണ്. എങ്കിലും പൊതുരംഗത്ത് തുടരാൻ അർഹതയില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ നിലപാട്, വിലയിരുത്തൽ.
ശരി, വളരെയധികം നന്ദി ശ്രീമതി ബിന്ദു കൃഷ്ണ ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.